സദൃശ്യവാക്യങ്ങൾ 29:18. വെളിപ്പാടില്ലാത്തടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു, ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. ലക്ഷ്യബോധമില്ലാത്ത ജീവിതം പാഴാക്കിക്കളയുന്ന നിധിയാണ്. ദൈവത്തിൻ്റെ സമ്മാനമാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം. നമുക്ക് അസ്തിത്വം തന്നതും ജീവിക്കാൻ അവസരം തന്നതും ദൈവത്തിൻ്റെ ദാനമാണ്. എന്തിനെനിക്ക് ജന്മവും ജീവിതവും നൽകി എന്ന് ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ചോദിക്കുന്നത് അവിവേകവും ദൈവത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും നന്ദിയില്ലായ്മയുമാണ്. ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും അതിനെ തരണം ചെയ്യാൻ ഉടയവനായ ദൈവത്തോട് കൃപ ചോദിക്കുന്നവർക്ക് അവിടുന്ന് അത് നൽകും. എന്നാൽ പലപ്പോഴും ജീവിതം ദുരിതപൂർണമാകുന്നതിൻ്റെ കാരണം ലക്ഷ്യമില്ലാത്തതും ആ ലക്ഷ്യത്തിലേക്ക് ശരിയായ ചുവടുകൾ വയ്ക്കാത്തതുമാണ്. ഈ ലക്ഷ്യം, അതിലേക്കുള്ള പദ്ധതി തുടങ്ങിയവയെ ഉൾക്കൊള്ളുന്ന പദമാണ് വെളിപ്പാട് അഥവാ ദർശനം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരുമിച്ച് ചിന്തിച്ചെങ്കിൽ മാത്രമേ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവൻ ഭാഗ്യവാൻ എന്നതാണല്ലോ രണ്ടാം ഭാഗം. മനുഷ്യൻ്റെ ദർശനങ്ങൾ ദൈവം നൽകിയിരിക്കുന്ന വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള ദർശനം നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക് അവിടുന്ന് വെളിപ്പാടുകൾ നൽകുകയും ചെയ്യും. ദാനിയേലും യോസെഫും പൗലോസും യോഹന്നാനുമൊക്കെ അവ്വിധത്തിൽ മഹാവെളിപ്പാടുകൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചവരാണ്. ദൈവിക വെളിപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ജീവിതം നയിക്കുന്നവർ ശരിയായ ദിശയിൽ സഞ്ചരിക്കും. ദൈവം വച്ചിരിക്കുന്ന ക്രമത്തിനെതിരായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ തൽക്കാലം സുഖമാണെന്ന് തോന്നിയാലും ഒടുവിൽ തീരാത്ത ദുരിതവും കുറ്റബോധവും പേറി നിരാശയിലകപ്പെടും. അതിലെല്ലാം ഉപരി അങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിൽ ദൈവത്തോടൊത്തു വസിക്കണമെന്ന ദർശനം ഇല്ലാതെ തന്നിഷ്ടത്തിന് ജീവിച്ചതിനാൽ നിത്യജീവൻ നഷ്ടമാവുകയും ചെയ്യും. ദൈവിക വെളിപ്പാടുകൾ പ്രാപിച്ച് നിത്യത മുഴുവൻ ജീവിക്കാൻ നമ്മെ സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.